Krishna Krishna Mukunda Janardhana Krishna Govinda Narayana.
ചില നക്ഷത്ര ജാതകരുടെ തലയിലെഴുത്ത് മാറുന്ന സമയം. ഇവരുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി വന്നു ചേരാൻ പോകുന്നു. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ ആര് തന്നെയായാലും രക്ഷപ്പെടാൻ പോകുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ഒഴിയാൻ പോകുന്നു. തീരാ ദുഃഖങ്ങൾ, കടങ്ങൾ എന്നുവേണ്ട സകല പ്രശ്നങ്ങളിൽ നിന്നും ഒരു മോചനം ഈ നക്ഷത്രജാതകർക്ക് ലഭിക്കാൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപതാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. ജ്യോതിഷത്തിൽ ശുക്രനെ വളരെ സ്വാധീനമുള്ള ഗ്രഹമായി കണക്കാക്കുന്നു. ശുക്രൻ ബലവാനായി തീരുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതം സുഖസൗകര്യങ്ങളും ആഡംബരത്തിലുമാണ് ചെലവഴിക്കുന്നത്. ചൊവ്വയെ സ്വഭാവത്താൽ തികച്ചും അക്രമകാരിയായ ഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ഇതൊരു വ്യക്തിക്ക് ധൈര്യവും ശക്തിയും നൽകുന്നു. ഈ സമയം കുംഭരാശിയിൽ രണ്ട് ഗ്രഹങ്ങളുടെയും ഒരു സംയോജനം രൂപപ്പെടുന്നു. നമുക്കറിയാം, മാർച്ച് പതിനഞ്ചിന് ചൊവ്വ കുംഭൻ രാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ചൊവ്വ കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ശുക്രനുമായി ഒരു സംയോജനം ഉണ്ടാകും. അത് ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. ഈ മൂന്ന് രാശിക്കാർക്ക് രാജയോഗം ആരംഭിക്കുകയായി. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ കാലാകാലങ്ങളിൽ രാശിചക്രം മാറിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ സ്വാധീനത്താൽ ഒൻപത് നാളുകാർക്ക് ഭാഗ്യം ലഭിക്കുന്നു. അതായത് മാർച്ച് മാസം ഇരുപതാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും ഉറപ്പാണ്. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറി, സകല ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ എത്തും. ഇവരുടെ തലവര തന്നെ മാറും. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്ന് നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറും, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. ഏറെ ഭാഗ്യം വന്നു ചേരുന്ന ആദ്യത്തെ രാശി കുംഭൻ രാശിയാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഗജകേസരി യോഗമാണ്.
ഗജകേസരി യോഗം വന്നു ചേരുമ്പോൾ ആനയെ വാങ്ങുന്നതിന് തുല്യമായ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ധനലാഭമാണ് കാണുന്നത്. ദീർഘകാലമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തും. ധനലാഭത്തിന് സാധ്യത കാണുന്നു. ദീർഘകാല സമ്പത്ത് ലഭിക്കും. നല്ല അവസരങ്ങൾ വന്നു ചേരും. വസ്തു വാങ്ങാനോ വാഹനം വാങ്ങുവാനോ തീരുമാനിക്കും, അത് നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം, ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന സമയം, ധനപരമായി ഉയർച്ച വന്നു ചേരുന്ന സമയം. ജ്യോതിഷപ്രകാരം അങ്ങനെ തന്നെയാണ്. ചില ഗൃഹസ്ഥിതികൾ മാറുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ പാടെ മാറിയിരിക്കും. നിങ്ങൾക്ക് രാജയോഗം ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേത്രദർശനം നടത്തണം. ചില ക്ഷേത്രദർശനം നമ്മെ ഒരുപാട് ഒരുപാട് ഉന്നതങ്ങളിൽ കൊണ്ടെത്തിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാര, കൂവളമാല ഇവ അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. പിൻവിളക്ക് കൂടി കത്തിക്കുക. ദോഷങ്ങളൊക്കെ അകലും. അതീവ സന്തോഷത്തിലേക്ക് എത്തിച്ചേരും. അടുത്ത നക്ഷത്ര ജാതകർ കാർത്തിക, രോഹിണി, മകയിരം, ഇടവൻ രാശിക്കാർ. നിങ്ങളുടെ കരിയറിലും ബിസിനസ്സിലും ഗജകേസരി യോഗം കാണുന്നുണ്ട്. ശുഭകരമായ പല ഫലങ്ങളും ലഭിക്കും. പണത്തിൻ്റെ സ്രോതസ്സുകൾ തുറക്കപ്പെടും. കിട്ടാനുള്ള പണമൊക്കെ തിരികെ ലഭിക്കും. പണം സമ്പാദിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുവെങ്കിൽ അത് വിജയത്തിലെത്തും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ പല ബിസിനസ്സുകളും ചെയ്തു, പലപ്പോഴും എനിക്ക് പരാജയമാണ് സംഭവിക്കുന്നതെന്ന്. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല എന്ന്. ഒരു വീട്ടിൽ സമാധാനം വേണം, സന്തോഷം വേണം, നമ്മൾ പറയുന്നതൊക്കെ അംഗീകരിച്ച് നല്ലൊരു ജീവിതം നയിക്കുവാനുള്ള മനസ്സ് നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഉണ്ടാകണം. അങ്ങനെയുള്ള കുടുംബത്തിലെ രക്ഷപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. നക്ഷത്രം ഏതുമായിക്കൊള്ളട്ടെ, കാർത്തികയാകാം, രോഹിണിയാകാം, മകീരമാകാം, ചതയമാകാം, പുരുരുട്ടാതിയാകാം, ഏത് നക്ഷത്രവുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാകുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിച്ച് സ്നേഹത്തോടുകൂടി കഴിയുക. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അടുത്തത് മിഥുനൻ രാശിക്കാർ. മിഥുനൻ രാശിയിലെ മകീരം, തിരുവാതിര, പുണർതം. ഇവർക്ക് സാമ്പത്തികമായി പുരോഗതി വന്നു ചേരും.
ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ഇവർക്ക് ഗജകേസരി യോഗമാണ്. കാലങ്ങളായി അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ജോലിയൊക്കെ കിട്ടുന്ന സമയമാണ്. മിഥുനൻ രാശിയിലെ മകീരം, തിരുവാതിര, പുണർത്തം എന്നീ നക്ഷത്രജാതകർക്ക് ഒരു ജോലിയൊക്കെ കിട്ടും. ധനം, വസ്തു, വീട് ഇവയൊക്കെ ഒരുപാട് പേർ ഇതൊക്കെ ആ കിട്ടണം എന്നാഗ്രഹിച്ച് ഒരുപാട് പേർ കഷ്ടപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രജാതകർ ഒരുപാട് പേർ കഷ്ടപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ധാരാളം പണമൊക്കെ വന്ന് ചേരും. കടമൊന്നും അധികം വാങ്ങരുത്. പല വിധത്തിലുള്ള സങ്കടങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഭക്തി, നിങ്ങളുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങളുടെ ഭക്തിയാണ് പ്രധാനം. ഒരു മൂന്ന് പിടി മണ്ണെടുക്കണം വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന്. അതിനുശേഷം നിങ്ങൾ ഒരു വെള്ള പേപ്പർ എടുക്കുക. അതിലേക്ക് നിങ്ങളുടെ ആഗ്രഹം എഴുതുക. ഒരു ചെമ്പ് തകിടെടുത്തതിന് ശേഷം ഈ പേപ്പറിൻ്റെ മുകളിൽ വെക്കുക. ഈ നേരത്തെ എടുത്തു വെച്ചിരുന്ന മൂന്ന് പിടി മണ്ണ് ഈ പേപ്പറിലേക്കും ചെമ്പ് തകിടിരുന്ന പേപ്പറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് പൊതിയുക. ഇതൊരു വേപ്പിൻ്റെ ചുവട്ടിൽ വെക്കുക. വേപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് മാന്തിയിട്ട് അവിടെ ഇട്ടേക്കുക. തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ദേവീ ക്ഷേത്ര ദർശനം നടത്തണം. തുളസി ചെടി വെച്ച് പിടിപ്പിക്കുക വീട്ടിൽ. ആ തുളസി ചെടിയിൽ ദിവസവും വെള്ളമൊഴിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്താൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും, ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. തീർച്ചയായും മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.